ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നൊവേനയിൽ നമ്മൾ പങ്കെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് എട്ടാം ദിവസമാണ് നൊവേനയുടെ. നമ്മൾ പ്രത്യേകം നിയോഗം വെച്ചിരിക്കുന്നത് ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയാണ്. ശുദ്ധീകരണാത്മാക്കൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ എല്ലാവരെയും ഓർത്ത്, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കൾക്ക് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മിലെ അടിസ്ഥാന തിന്മകളെ പിഴുതെറിയുന്നതിനെ കുറിച്ചാണ്. അതേ തുടർന്നാണ് അടിസ്ഥാന പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നട്ടുവളർത്താൻ ആവുക. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന അടിസ്ഥാന തിന്മ കൊതി. ഇംഗ്ലീഷിൽ പറയും ഗ്ലട്ടണി. കൊതി അത് നമ്മെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ, നമ്മിൽ വേരുപാകി അടിയുറച്ചിട്ടുണ്ടെങ്കിൽ വേരോടെ പിഴുതെറിയാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് ആത്മീയ ഉയർച്ചയും വളർച്ചയും ഉണ്ടാകുന്നത് എന്ന് നാം തിരിച്ചറിയണം. നമുക്ക് കാണാൻ സാധിക്കും, കൊതി നല്ലതും ഉണ്ടാകാം, ചീത്തയുമാകാം. നല്ല കൊതിയുമുണ്ട്, ചീത്ത കൊതിയുമുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, ഈ കൊളസ്ട്രോളിനെ കുറിച്ച് പറയുമ്പോൾ നല്ല കൊളസ്ട്രോളുമുണ്ട്, ചീത്ത കൊളസ്ട്രോളുമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ കൊതി നല്ലതുമാകാം, ചീത്തയുമാകാം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഭയം, നല്ല ഭയമുണ്ട്, ചീത്ത ഭയമുണ്ട്. ഓക്കെ, ദൈവഭയം എന്ന് പറയുന്നത് നല്ല ഭയമാണ്. എന്നാൽ മനുഷ്യനെ ഭയപ്പെടുന്നത് ചീത്ത ഭയമാണ് എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. നിശബ്ദത നല്ലതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. നമ്മൾ സംസാരിക്കേണ്ട സമയത്ത് നിശബ്ദരാകുന്നത് നല്ല നിശബ്ദതയല്ല. നിശബ്ദരാകേണ്ടിടത്ത് നിശബ്ദരാകുന്നത് നല്ല നിശബ്ദതയാണ്. പറയുന്നുണ്ട് ഏതാനും കാര്യങ്ങൾ നല്ല കൊതിയുടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് സ്വർഗം കൊതിച്ച് ജീവിക്കുന്നത്. ഇങ്ങനെ ഒരു കൊതി പ്രകടമാക്കിയ ഒരു വ്യക്തിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. നമ്മൾ കാണുന്നുണ്ട് രണ്ട് കൊരിന്തോസ് അഞ്ചാം അധ്യായം ആദ്യ വചനങ്ങൾ വായിച്ചാൽ ഈ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സ്വർഗീയ ഭവനം, സ്വർഗത്തിലെത്താൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു. സ്വർഗത്തിലെത്താൻ കൊതിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ പൗലോസ് എന്ന് ഈ വചനഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമതൊന്ന്, ആത്മാക്കളുടെ രക്ഷ കൊതിക്കുന്നത് നല്ല കൊതിയാണ്.
നമ്മുടെ ആത്മാവ് രക്ഷപ്പെടാനും ഒപ്പം മറ്റുള്ളവരുടെ ആത്മാവ് രക്ഷപ്പെടാനുമുള്ള ഒരു കൊതി നമുക്കുള്ളത് നല്ലതാണ്. ഈ കൊതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. ആത്മാക്കളെ നേടാൻ ഞാൻ എന്ത് ത്യാഗമെടുക്കാനും എന്ത് കഷ്ടത സഹിക്കാനും ഞാൻ തയ്യാറാണ് എന്ന് വിളിച്ചു പറഞ്ഞ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല കൊതിയിൽ നമുക്ക് പെടുത്താൻ സാധിക്കും എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇത് ചില വിശുദ്ധരെ സൂചി സൂചിപ്പിച്ച ഒരു കാര്യത്തിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം വളരെ വലുതാണ് എന്ന് നാം തിരിച്ചറിയണം. അതായത് എൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോകാൻ ഞാൻ പരിശ്രമിച്ചാൽ മാത്രം പോരാ, എൻ്റെ അയൽവാസിയും സ്വർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിക്കേണ്ടവരാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നുണ്ട് യാക്കോബ് ശ്ലീഹ അഞ്ചാം അധ്യായം പത്തൊൻപത് ഇരുപത് വചനങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ ആത്മാവ് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നീ ആത്മാക്കളെ കാണുമ്പോൾ അവരുടെ രക്ഷയ്ക്കായി നീ നിലകൊള്ളുക, അതിനായിട്ട് നീ പ്രാർത്ഥിക്കുക, അതിനായിട്ട് നീ സഹനങ്ങൾ ഏറ്റെടുക്കുക, അതിനായിട്ട് നീ ത്യാഗമനുഷ്ഠിക്കുക. ആത്മാവ് രക്ഷപ്പെടുന്നതോടൊപ്പം നിന്റെ ആത്മാവും രക്ഷപ്പെടും. മാത്രമല്ല ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, നിന്റെ അയൽവാസി നരകത്തിൽ പോയത് നീ വേണ്ടിടത്തോളം പ്രാർത്ഥിക്കാതിരുന്നത് കൊണ്ടാണെങ്കിൽ അതിന് നീയും ഉത്തരവാദിയാവും. പറയുണ്ട്, അയൽവാസികളുടെ മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായിട്ട് നിലകൊള്ളാനുള്ള ഒരു കടമ നമുക്കുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടവരാണ്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ കാര്യം ചീത്ത കൊതി. ഇത് ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതാണ്, ആത്മീയ ഉയർച്ചയ്ക്ക് നമ്മളിൽ തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിലൊന്നാമത്തേതാണ് പണക്കൊതി. ഇത് ചീത്ത കൊതിയാണ്, പണക്കൊതി. ഒന്ന് തീമത്തി ആറാം അധ്യായം ഒൻപതാമത്തെ വചനമെടുത്താൽ പണക്കൊതി നമുക്കൊരു കെണിയായി മാറും എന്ന് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പറയുണ്ട്, ഈ ഒരു കാര്യത്തിന് നമ്മളെ വിട്ടുകൊടുക്കരുത്. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്ന് അഞ്ചാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സമ്പത്തിൽ കണ്ണുവെക്കുമ്പോഴേക്കും അത് നിന്നിൽ നിന്നും അപ്രത്യക്ഷമാകും. പറയുണ്ട്, സമ്പത്തിൽ കണ്ണുവെച്ച് ജീവിക്കുന്നവർ ദരിദ്രരായി തീരാൻ സാധ്യതയുണ്ടെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാല് മുതൽ വായിക്കുമ്പോൾ അപ്പസ്തോലന്മാരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്തായെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൻ പണക്കൊതിയനായിരുന്നു. പണക്കൊതിയൻ. അവസാനം അവന്റെ ദാരുണമായ അന്ത്യം അതിന് കാരണമായി തീർന്നത് അവന്റെ പണക്കൊതിയായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. മത്തായി ആറിന്റെ ഇരുപത്തിനാല് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് യജമാനന്മാരെ ആർക്കും സേവിക്കാൻ പറ്റില്ല. ദൈവത്തെയും മാമോനെയും, അതായത് പണത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
രണ്ടാമത്തേതാണ് സ്ഥാനമാന കൊതി. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കൊതി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉയർന്നു വരാം. മർക്കോസ് പത്താം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ വാദി വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് സെബദീപുത്രന്മാര് ഈ മനോഭാവത്തിൽ യേശുവിന്റെ പക്കൽ വന്നതാണ്. ഒരാൾ തൻ്റെ ഇടത്തും മറ്റേ ആള് വലത്തും ഇരിക്കാനുള്ള അവരുടെ ആഗ്രഹം പ്രകടമാക്കി. സ്ഥാനമാന കൊതി, അതിനെ അധികം പ്രോത്സാഹിപ്പിച്ച ഒരു വ്യക്തിയല്ല യേശു എന്ന് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ലൂക്ക ഒൻപത് നാൽപ്പത്തി ആറ് മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും എളിയവനായിട്ട് മാറണം, ചെറിയവനായിട്ട് മാറണം. പറയുന്നുണ്ട്, ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടുന്നവരെയാണ് ദൈവം അനുഗ്രഹിച്ച് ഉയർത്തുന്നത്. മൂന്നാമതൊന്നാണ് ഭക്ഷണക്കൊതി. ഭക്ഷണത്തോട് അമിതമായിട്ടുള്ള കൊതി. ഗ്ലട്ടണിക്കുള്ള നിർവചനമായിട്ട് സഭ നൽക നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഓവർ ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, അമിതമായിട്ട് ഭക്ഷിക്കുന്നത്, പാനം ചെയ്യുന്നത്. ഇന്ന് അതിലേക്ക് ഒരു ഒരു അപാജ്യമായിട്ടുള്ള ഒരു എന്നതാ പ്രവണത പിടികൂടിയിരിക്കുന്ന വ്യക്തികളെ നമ്മൾ കണ്ടെന്ന് വരും. അങ്ങനെ ഒരു ഇംഗ്ലീഷിൽ പറയും ഒരു ഏർജ്, അതിനെ നമുക്ക് നിയന്ത്രിച്ച് കീഴടക്കാൻ സാധിക്കണം എന്നുള്ളത് കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, മിതമായി ഭക്ഷിച്ചാലുണ്ടാകാവുന്ന അവസ്ഥയും അമിത ഭോജനത്തിന് പോയാലുള്ള അവസ്ഥയും ദൈവവചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. പ്രഭാഷകൻ മുപ്പത്തി ഒന്നിന്റെ മുപ്പത്തി ഒന്നിന്റെ ഇരുപതാമത്തെ വചനം, മിതമായിട്ട് ഭക്ഷിച്ചാൽ നിനക്ക് ശരീരത്തിന് ഉന്മേഷമുണ്ടാകും, നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. അമിതാഹാരം കൊണ്ടുവരുന്ന അപകടങ്ങളെക്കുറിച്ചും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ മുപ്പത്തിയൊന്നിന്റെ പന്ത്രണ്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണത്തോട് ആർത്തി അരുത്. അതാണ് ഏർജ്, ആർത്തി അരുത് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ഇരുപതും മുപ്പത്തിയേഴിന്റെ മുപ്പതും വായിച്ചു കഴിഞ്ഞാൽ നാലഞ്ച് കാര്യങ്ങൾ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അമിത ഭോജനം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾ. ഒന്ന്, നിദ്രാരാഹിത്യം, ഉറക്കമില്ലായ്മ. രണ്ട്, ദഹനക്ഷയം. മൂന്ന്, ഉദരവേദന. നാല്, രോഗം. അഞ്ച്, മരണം. അമിതമായിട്ട് ഭോജനം കഴിച്ചാൽ അമിതമായിട്ട് ഭക്ഷിക്കുന്നവർക്ക് വരാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അഞ്ച് കാര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു അടിസ്ഥാന തിന്മ കൊതി വേരോടെ പിഴുതെറിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ആത്മീയത നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ പ്രവണത, ഗ്ലട്ടണിക്ക് നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കരുത് എന്നുള്ളത് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഒരു സന്ദേശം ഏറ്റെടുത്ത് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ഇന്നത്തെ ആരാധനയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.
എട്ടാം ദിവസത്തിന്റെ നൊവേനയിൽ നമുക്ക് പങ്കുചേരാം. ശുദ്ധീകരണാത്മാക്കളെ ദൈവകരങ്ങളിൽ പ്രത്യേകം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്നരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ സഹതാപാർദ്രമായ ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങേക്ക് വളരെ പ്രിയപ്പെട്ടവരെങ്കിലും അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജലവും അഗ്നിജ്വാലകളെ ശമിപ്പിക്കട്ടെ. അങ്ങനെ അങ്ങയുടെ കരുണയുടെ ശക്തി അവിടെ അവിടെയും പുകഴ്ത്തപ്പെടട്ടെ. നിത്യനായ പിതാവേ, ഈശോയുടെ ദയ നിറഞ്ഞ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. ഈശോ സഹിച്ച കയ്പ് നിറഞ്ഞ ക്ലേശങ്ങളെയും ആത്മാവിൽ നിറഞ്ഞ എല്ലാ സഹനത്തെയും പ്രതി ഞാൻ അങ്ങയോട് യാചിക്കുന്നു. നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ തിരുമുറിവുകളിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കണമേ. അങ്ങയുടെ ദയയ്ക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സമാപന പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ, നമ്മുടെ കുടുംബത്തിന്റെ പ്രത്യേക അവസ്ഥകളും ആവശ്യങ്ങളും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ. ദയാപൂർവം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സ്വർഗത്തിലേക്ക് ഉയർത്തി താഴ്ന്ന സ്ഥലത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആരാധന, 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 ആരാധന. ദൈവമേ, സ്തുതി, ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.